ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദൂവിൻ്റെ കുറച്ചും കൂടി ഉദാഹരണങ്ങൾ നോക്കാം, വാക്യങ്ങൾ. ذُوْ ഇപ്പം പഠിക്കുന്നത് മർഫു ആണ്. ذُوْ മർഫു ലമ്മത്ത്, അത് മൻസൂബുണ്ട് മജ്റൂറുണ്ട്. ഇൻഷാ അല്ലാഹ് അത് പിന്നെ പഠിക്കും. ذُوْ ഖബറാകാം അല്ലെങ്കിൽ വിശേഷണായ നാത്താകാം. അപ്പോൾ ഈ ഉദാഹരണം നോക്കാം. ഹാമിദുൻ ذُوْ ലിഹിയത്തിൻ, ഹാമിദ് താടിയുള്ള ആളാണ്, അല്ലെങ്കിൽ ഹാമിദിന് താടിയുണ്ട്. അപ്പോൾ ഹാമിദുൻ മുബ്തദഉൻ മർഫൂൻ, ذُوْ ഖബറുൻ മർഫൂൻ വഹുവ മുലാഫ്, ലിഹിയത്തിൻ മുലാഫിലെ മജ്റൂർ. ذُوْ നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചു, അത് മുലാഫാണ്. അതിനുശേഷം വരുന്നത് മുലാഫിലെ മജ്റൂറാണ്. ഇപ്പോൾ ഹാമിദുൻ ذُوْ ലിഹിയത്തിൻ, ഹാമിദ് താടിയുള്ള ആളാണ്, അല്ലെങ്കിൽ ഹാമിദിന് താടിയുണ്ട് എന്ന അർത്ഥത്തിലും പറയാം. ബാറക്കല്ലാഹു ഫീക്കും.